ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ചരിത്ര പ്രസിദ്ധമായ rayiranelloor malakayettam നാളെ. ചരിത്ര പ്രസിദ്ധമായ rayiranelloor malakayettam നാളെ. നാളെ പുലർച്ചെ മുതൽ മലകയറ്റം ആരംഭിക്കും. മലകയറ്റത്തിന്റെ ഭാഗമായി മലമുകളിലെ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന ഇന്ന് സമാപിച്ചു. മലമുകളിലെത്തുന്ന ഭക്തർ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ വലം വെച്ച് കാണിക്കയർപ്പിച്ചും മലമുകളിലെ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിയുമാണ് ഇറങ്ങുക. മലയ്ക്കു താഴെ കൈപ്പുറത്തെ ഭ്രാന്താചല ക്ഷേത്രവും കൈപ്പുറത്ത് ഭ്രാന്തൻ തപസ്സിരുന്നതെന്ന് കരുതപ്പെടുന്ന പാറക്കല്ലും ദുർഗാദേവി ക്ഷേത്രവും ഭക്തർ സന്ദർശിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ മല ചവിട്ടാനെത്തും. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കളിക്കുന്നതിനിടയിൽ ദുർഗാദേവി ദർശനം നൽകിയ പുണ്യസ്ഥലമാണ് രായിരനെല്ലൂർ മല എന്നാണ് വിശ്വാസം. തുലാം 1-നാണ് നാറാണത്ത് ഭ്രാന്തന് ദേവി ദർശനം നൽകിയത്. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം മല കയറുന്നത്.